നമ്മൾ വീണ്ടും ഒരു വർക്കിനായിട്ട് എറണാകുളത്ത് വന്നിരിക്കുകയാണ്. ഏകദേശം 20 നിലയുടെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നട്ടപ്പറ വലുതാണ്. അപ്പോൾ വാഷിംഗ് ആണ് അവിടെ എല്ലാം അടിക്കാനുള്ളത്. ശരിക്കും ഇവിടെയാണ് ഈ ഫ്ലോറിൽ ഈ കൂൾ കോട്ട് അടിക്കാനുള്ളത്. പക്ഷെ അത് അടിക്കണേൻ്റെയും ഒരു ഇത്തിരി ഭാഗം നമ്മൾ കൂടുതലായിട്ട് അടിച്ചിടും, leak കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ഭാഗമാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗം കൂടി കഴുകാനുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ കഴുകി കഴിഞ്ഞു. അല്ല, ഈ ഒരു ഏരിയ നമ്മൾ കഴുകി കഴിഞ്ഞു. അവിടെ ലാശം കഴുകുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഈ കൂൾ കോട്ട് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് അടിക്കാനുള്ളത്. കഴുകി പക്കയാക്കി ഇട്ടേക്കായിരുന്നു. ഇതേപോലെയൊക്കെ കറുത്ത് കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. അത് കഴുകി ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ 3 കോട്ട് അടിക്കും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഈ കൊച്ചിയിലെ ഏകദേശം ഒരു കണ്ട എന്തിനാ നോക്ക്, വീട് മാത്രമേ ഉള്ളൂ. നമ്മുടെ അവിടെ ആണെങ്കിൽ തെങ്ങുകളാണ് കൂടുതൽ കാണാം. ഇവിടെ ആണെങ്കിൽ ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും മാത്രം. ഹൈറ്റ് കാണണ്ട, ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. 20 നിലയാണ് ഇതിൻ്റെ ഹൈറ്റ്. നിറയെ ബിൽഡിങ്ങുകളാണ് കുട്ടികളെ. അത് നമ്മുടെ സ്റ്റേഡിയം കേട്ടോ. നമ്മൾ മുന്നേ കഴിഞ്ഞ ആഴ്ച work ചെയ്ത് അതിനെ തൊട്ടപ്പുറത്താണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് നിറയെ ഫ്ലാറ്റും സംഗതികളും മാത്രം. ഇവിടുന്ന് കറക്റ്റ് പറയാവുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറയാൻ വേറെ എനിക്കറിയുന്നത് വേറെ ഇല്ല കേട്ടോ. എറണാകുളം മെഡിക്കൽ സെൻ്ററൊക്കെ കാണുന്നുണ്ട്. എവിടെ നോക്കിയാലും ബിൽഡിങ് മാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സൈറ്റിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഒരുവിധം കഴിഞ്ഞു. നമുക്ക് ശരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള ഒരു ഏരിയ ആണ് ചെയ്യണത്. പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു വാട്ടർ പ്രൂഫിങ് സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അപ്പുറത്തേക്ക് അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടും നമ്മൾ കഴുകി ഇട്ടിട്ടുണ്ട്. നമ്മളത് അടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ഭാഗം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇവിടെ അതിന് ലാസ്റ്റ് ഒന്ന് കൂട്ടിയിടുന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങുമ്പോൾ വെള്ളം പോയി കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ ഇത് വാരി കളയാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ മുന്നേ എന്താ അടിച്ചിട്ടുണ്ട്, അത് കുറേ പൊളിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ചരണ്ടി കളയുന്നുണ്ട്. പിന്നെ ഈ ഫ്ലാറ്റിൻ്റെ ഓണർ പറഞ്ഞൊരു കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ആൾക്ക് leak ഉണ്ടെന്നാണ്. ലീക്കിനുള്ള പ്രധാന കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെയാണ് മെയിൻ കാരണം. കാരണം ഇവിടെ വെള്ളം കെട്ടി കിടക്കുകയാണ്. ഈ ഒരു കോർണറിൽ മൊത്തം വെള്ളം കെട്ടി കിടക്കുകയാണ്. ഇതൊരിക്കലും അങ്ങോട്ട് പോകില്ല. ഈ വെള്ളം ശരിക്കും അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെയാണ് ഈ വെള്ളത്തിന് പോകാനുള്ള ഹോൾസ് ഉള്ളത്. പക്ഷേ എന്ത് ചെയ്യാം, ഇവിടെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന വെള്ളം മുഴുവൻ ഇവിടെയാണ് പ്രോപ്പറായിട്ട് കെട്ടി കിടക്കുന്നത്. ഇതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലീക്കുള്ളത്. ഇതിൻ്റെ മുകളിൽ എന്തൊക്കെ ചെയ്താലും കറക്റ്റായിട്ടുള്ളൊരു leak മാറൽ ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ വെള്ളം കെട്ടി കിടക്കുന്നതാണ്. നമ്മളെപ്പോഴും നമ്മുടെ ഓപ്പൺ ടെറസിൻ്റെ ഏരിയ ഒക്കെ ക്ലീനാക്കി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കുകയാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് മാറാനുള്ള സംഭവം എന്താണോ. ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് ശരിക്കും പരിക്കനിടുക എന്നുള്ളതാണ്. പരിക്കനടിച്ച് വാട്ടർ ലെവലൊക്കെ നോക്കി കൃത്യമായി വെള്ളം കെട്ടി കിടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുകയാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട രീതി. പക്ഷേ ഇവിടെ അത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മളിവിടെ മറ്റേ സാധനം അടിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ ഈ സൈഡിലത്തെ, അതായത് ഫ്ലാറ്റിൻ്റെ മുകളിലത്തെയാണ് സെക്കൻഡ് കോട്ട് അപ്ലൈ നമ്മൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇവിടം വരെയാണ് ചെയ്യാനുള്ളത്. പക്ഷെ നമ്മൾ കടത്തി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ലീക്കിനും കൂടിയുള്ള സൊല്യൂഷൻ എന്ന നിലയ്ക്ക് ഇതാണ് നമ്മുടെ ബൗണ്ടറി എങ്കിൽ കൂടി അതിൻ്റെ അപ്പുറത്തേക്ക് കടത്തി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു 3 അടി 4 അടി ഗ്യാപ്പിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പാരപ്പറ്റ് ഫില്ലായിട്ട്, ഈ പാരപ്പറ്റ് ഫുള്ളായിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. ടോപ്പ് അങ്ങോട്ട് കവർ ചെയ്തിട്ട് അടിച്ചിട്ടുണ്ട്. അടിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് അടിക്കേണ്ടത്. ഇപ്പോൾ സെക്കൻഡ് കോട്ടാണ്, ഫുള്ള് വൈറ്റാണ്, കണ്ണടിച്ച് പോണ വൈറ്റാണ് ഈ സംഭവം. ചൂടെന്ന് പറയുന്ന സംഗതി ഉണ്ടാവില്ല കേട്ടോ, 100% അതായത് ഇതേ മുഖം വെച്ച് കാണിച്ചു തരാൻ പറ്റും, പക്ഷെ കണ്ണ് അടിച്ചു പോകാത്താണ് സംഭവം. മുകളിലേക്ക് നോക്കുമ്പോഴേ ഒരു തരി ചൂട് ഇതാണ്. ഇപ്പോൾ സമയം 1 മണിയാട്ടാ, ഉച്ചയ്ക്ക് 1 മണിയാണ്. 20-ാമത്തെ നിലയുടെ മുകളിലാണ്. പുറം ഭാഗം കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും. ഫുള്ള് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറേ അബദ്ധങ്ങളുണ്ട്, ഓപ്പൺ ടെറസിൽ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വഴിയെ പറയാം ഞാൻ. എന്തായാലും നമ്മൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അടിക്കുമ്പോൾ പാരപ്പറ്റ് ഫുള്ളായിട്ട് അടിക്കുക, ടോപ്പും കവർ ചെയ്യുക മാക്സിമം. ഏത് leak പ്രൂഫിനൊക്കെ ആണെങ്കിൽ കുറച്ചധികം ടോപ്പിലേക്ക് അടിക്കുക, കടത്തിയിടുക. ചൂട് മാത്രമാണ് വിഷയം എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. നമ്മളായിരിക്കും നമുക്ക് എവിടേക്കാണ് അടിക്കേണ്ടത് അവിടെ മാത്രം അടിച്ചു കൊടുത്താൽ മതി. 100% എഫക്റ്റീവായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, കാര്യത്തിൽ സംശയമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തേർഡ് കോട്ട് അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാരപ്പറ്റുമേൽ തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ 3 കോട്ടാണ് അടിക്കുന്നത്. ഡയറക്റ്റാണ് അടിക്കുന്നത്, വെള്ളം ചേർക്കാതെ തന്നെയാണ് അടിക്കുന്നത്. ഈ ഒരു പ്രതലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കുഴപ്പം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് കാണുന്നതാണ് ചന്ദ്രനെ കാണുന്ന പോലെയാണ് ഇതിൻ്റെ പ്രതലം കിടക്കുന്നത്. അമ്മാതിരി കുഴികളാണ്. ഇത് നമുക്ക് ഈ മെറ്റീരിയൽ വെച്ച് നിറയ്ക്കാൻ പറ്റില്ല. മെറ്റീരിയൽ നന്നായിട്ട് ബ്രഷൊക്കെ അടിച്ച് ഫില്ലാക്കാനേ പറ്റുള്ളൂ. പക്ഷെ കുഴി നകലൂല, നകന്ന് പോവില്ല എന്തായാലും. പക്ഷേ ഇതിലൊക്കെ ഈ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടി കിടക്കും, അതൊരു പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഇത് മാക്സിമം ഫില്ലാക്കാൻ എന്തെങ്കിലും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫില്ലാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലത്തേക്ക് ഉപകാരം. അതായത് ചൂടിൻ്റെ മാത്രമല്ലല്ലോ നമ്മൾ നോക്കുന്നത്, വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഒരു സംഗതിയും കൂടി നോക്കുന്നുണ്ടല്ലോ, അത് കാരണമാണ്. അല്ലെങ്കിൽ പിന്നീട് ദോഷം വരും. പിന്നെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഈ ഒരു സംഗതി ബോക്സ് കാണാൻ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ വെച്ചാൽ എന്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനുള്ളിൽ തേക്കാൻ പറ്റില്ല. കണ്ട കട്ട വെച്ചാണ് ഹോളോ ബ്രിക്സ് കാണാണ്. ഇത് കട്ട വെച്ചാണ്, ഇത് തേക്കാൻ പറ്റില്ല. തേക്കാൻ പറ്റാണ്ടാകുമ്പോൾ അത് പൂപ്പലും കാര്യങ്ങളൊക്കെ വരും. നിറയെ ഗ്യാപ്പാണ്, നല്ല പിടുത്തല്ലേ. പകരം PVC pipe വെച്ചാൽ മതി, വളരെ ഈസി ആയിട്ട് പരിപാടി കഴിയും. ഇതെന്താണെന്ന് വെച്ചാൽ അതിൽ പൂപ്പൽ കാര്യങ്ങളൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ ഈ സംഗതി ബ്ലോക്കാവും, പിന്നെ വെള്ളം ഇറങ്ങാനൊക്കെ കാരണമാവും. അപ്പോൾ ഇതുകൊണ്ട് ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം കട്ട വെച്ച് പണിത് ഇടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ 2 ഇഞ്ച് PVC, 2 ഇഞ്ചോ 4 ഇഞ്ച് PVC pipe വെച്ചാൽ പോലും നല്ല വൃത്തിയായിട്ട് കിട്ടുമായിരുന്ന ഒരു സംഗതിയാണ് അത്. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെന്തോരം കൈയിട്ടിട്ട് മറ്റേ ബ്രഷ് കൊണ്ട് അടിച്ചാൽ പോലും അത് അത്രയ്ക്ക് സെറ്റപ്പായിട്ട് കിട്ടില്ല. കാരണം ഇവിടെയൊക്കെ കാണാം നിറയെ പരുപരുത്ത ഹോളുകളാണ്.
നമ്മൾ മുന്നിൽ വാർക്കയിലാണ് ചെയ്തത്, തേക്കാത്ത സ്ഥലത്ത്. അപ്പോൾ ഇതുപോലെ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടാവരുത്. പിന്നെ മാക്സിമം ഇതേപോലെ കുഴികൾ, വലിയ കുഴികളൊക്കെ ഒഴിവാക്കാനുള്ള, അല്ലെങ്കിൽ അതെങ്ങനെയും ഫില്ല് ചെയ്യാനുള്ള സംഭവം കൂടി നടന്നാൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇതിപ്പോൾ തൽക്കാലത്തേക്കുള്ളൊരു വാട്ടർ പ്രൂഫിങ് ആയിരിക്കും. കാരണം കുറച്ച് നാൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്ന രണ്ടോ മൂന്നോ കൊല്ലത്തേക്കൊക്കെ. ഞാൻ പറയുന്നത് ഒരുപാട് കാലത്തേക്ക് നന്നായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കുഴി കാണാം, ഇതിങ്ങനെ ഉണ്ടാവരുത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കോട്ട് അപ്ലൈ ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ ഒരു work ഫിനിഷ് ആയിട്ടാ. തേർഡ് കോട്ട് അടിച്ചു. സെക്കൻഡ് കോട്ട് അടിച്ചതിനേക്കാളും വിട്ട് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ക വൈറ്റായിട്ട് കിടക്കുന്നുണ്ട്, ഫുള്ളായിട്ട് അടിച്ചിട്ടുണ്ട്. ഇതിലാകെ ഒരു പ്രശ്നം വെച്ചാൽ ഇവിടെ ഭയങ്കര കാറ്റടിയാണ്. ഈ 20 നിലയുടെ മുകളിൽ നല്ല കാറ്റടിയാണ്. അപ്പോൾ ഈ അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ സൈഡ് നമ്മുടെ ശരിക്കും അടിക്കാനുള്ളത് ഇത് ഈ കാണുന്ന ബീമിൻ്റെ അപ്പുറത്തേക്കാണ്. ഇതാണ് അടിക്കാനുള്ള ഏരിയ. നമ്മൾ ഈ വാട്ടർ പ്രൂഫിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടും ലീക്കിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ കാരണം കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് കടത്തി അടിച്ചു. ആ ഭാഗങ്ങളിൽ കരട് പിടിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര കാറ്റാണ്. അല്ലെ പിന്നെ ഈ പ്രദേശം മുഴുവൻ ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് എന്നാ പോകാൻ പറ്റുക? അപ്പോൾ ഇങ്ങനെ എല്ലാ ഏരിയയും വൃത്തിയും വെടുപ്പായിട്ടാണ്. ജസ്റ്റ് ഉണങ്ങിയിട്ടില്ല. ഇപ്പോൾ 3 വട്ടം അടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. വൈകുന്നേരമായി, 6:30 ആവാറായി. അപ്പോൾ ഇതാണ് എറണാകുളത്തിൻ്റെ കോലം ഇപ്പോഴത്തെ. നമ്മുടെ work കഴിഞ്ഞു. അപ്പോൾ 20 നിലയുള്ള ഫ്ലാറ്റിൽ നിന്ന് കിട്ടിയ പണി ഇതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ഹൈറ്റാണെന്നറിയോ. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയ കുറച്ച് പ്രോബ്ലംസ്, വെള്ളം കെട്ടി കിടക്കുന്നു, അവിടെ കട്ട വെച്ച് കെട്ടിയിരിക്കുന്നു, കോർണറുകൾ, അങ്ങനത്തെ ഇങ്ങനെ നിറയെ ഗ്രിപ്പായിട്ട് കിടക്കുന്ന പ്രതലങ്ങൾ, വെള്ളം കെട്ടി കിടക്കാൻ സാധ്യതയുള്ള ഈ പ്രതലങ്ങൾ വാട്ടർ പ്രൂഫിനെ പിന്നീട് ബാധിക്കും. രണ്ടോ മൂന്നോ കൊല്ലത്തേക്ക് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ പിന്നീട് വെള്ളം കെട്ടി കിടക്കുമ്പോൾ അങ്ങനത്തെ ദുരിതങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് കാണാം കേട്ടോ.